മദ്യം വാങ്ങാൻ എത്തുന്നവരുടെ നീണ്ട നിര കാരണം സഞ്ചാര സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടിരിക്കുകയാണ് ചേർപ്പ് പെരുമ്പിള്ളിശ്ശേരി നിവാസികൾക്ക്. ബീവറേജസ് ഔട്ട്ലെറ്റ് ഇവിടെ നിന്ന് മാറ്റി സ്ഥാപിക്കണമെന്ന് നാട്ടുകാർ.
തൃശൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയിൽ പെരുമ്പിള്ളിശ്ശേരി സെന്ററിലാണ് ബീവറേജസ് ഔട്ട്ലെറ്റ് പ്രവർത്തിക്കുന്നത്. രാവിലെ മുതൽ മദ്യം വാങ്ങാനെത്തുന്നവരുടെ നീണ്ട വരി ഇവിടെ ദൃശ്യമാണ്. വിശേഷ ദിവസങ്ങളിലും ശനി ഞായർ ദിവസങ്ങളിലും വരി പെരുമ്പിള്ളിശ്ശേരി സെന്റർ വരെ നീളും. മദ്യം വാങ്ങാനെത്തുന്നവരുടെ വാഹനങ്ങൾ റോഡിനിരുവശവും അലക്ഷ്യമായാണ് പാർക്ക് ചെയ്യുന്നത്. ഇത് വാഹനയാത്രക്കാർക്കും കാൽനട യാത്രക്കാർക്കും ഒരുപോലെ ദുരിതമായിരിക്കുകയാണ്. മദ്യം വാങ്ങാനെത്തുന്നവർ എതിരെ വരുന്ന വാഹനം തടഞ്ഞു നിർത്തി റോഡ് ക്രോസ് ചെയ്യുന്നതും ഡ്രൈവർമാരോട് അസഭ്യം പറയുന്നതും ഇവിടത്തെ നിത്യകാഴ്ചയാണ്. ബിവറേജസ് ഔട്ട്ലെറ്റിന് മുന്നിലെ ബിൽഡിംഗിൽ വാഹനം പാർക്ക് ചെയ്യുന്നത് മൂലം ഗേറ്റ് സ്ഥാപിക്കേണ്ട ഗതികേടും ബിൽഡിംഗ് ഉടമയ്ക്ക് ഉണ്ടായി. ബീവറേജസ് ഔട്ട്ലെറ്റ് മാറ്റി സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ വിവിധ സർക്കാർ ഓഫീസുകളിൽ പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. മദ്യം വാങ്ങാൻ വന്നതാണെന്ന വ്യാജേന കഞ്ചാവ് പോലുള്ള ലഹരി ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയും മേഖലയിൽ നടക്കുന്നുണ്ട്. ബീവറേജസ് ഔട്ട്ലെറ്റ് മാറ്റി സ്ഥാപിക്കാത്ത പക്ഷം പ്രശ്നത്തിന് തൽക്കാല പരിഹാരമായി വൈകുന്നേരങ്ങളിൽ പോലീസുകാരെ നിയോഗിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Tcv News, Cherpu.